വണക്കം മക്കളെ കാലൈ വണക്കം രണ്ട് മൂന്ന് നാളെ ബ്രാൾ ഇന്നി നിയർ ഹോട്ടൽ വെളിയിൽ നിൽക്ക കേസവർത്തണിയ വീഡിയോ എടുക്കും കേസവർത്തണിലെ നെ മൊട്ടക്കളാം ഇതൊന്നും വെയിൽ വന്നത് കൂടെ നല്ല വ്രിഞ്ചി നിൽക്കാൻ പാത്തരുങ്ങൾ കാല കുമ്മ നിൽക്കി പഞ്ചു പഞ്ചി പോലെ അടക എ പൂക്കൾ നിക്കള പൂക്കൾ നിക്കാൻ பட்டர் கப்பூ நிறைய பூ நாக்கி பட்டர் கப்பு மஞ்சள் கலரில் நிறைய மஞ்சள் மஞ்ச ஆட்டு நிறைய பூ கொத்தியெல்லாம் பூங்கு செம்பருத்தியில் நிறைய பூ சைனீஸ் வெள்ளி ഒരു രോജാപ്പൂ തറൈതളത്തിൽ നിൽക്കിയത് തെറ്റിപ്പൂ മരപ്പൂ മഞ്ചും എൻ്റെ പൂക്കൾ എന്ന പൂക്കൾ തറൈതളത്തിൽ നിൽക്കിയ പൂക്കളെല്ലാം പാത്താച്ചു വണക്കം ഹാപ്പി ന്യൂ ഇയർ